നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ന്യൂസിനെ കുറിച്ചാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കഠിനകുളം എന്ന തിരുവനന്തപുരത്തെ ഒരു സ്ഥലത്ത് നടന്നുള്ളൊരു ആതിര എന്ന ഒരു യുവതിയെ തൻ്റെ കാമുകനായിട്ടുള്ള ജോൺസൺ എന്ന വ്യക്തി കൊലപാതകം നടത്തിയ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറ മാത്രമല്ല, എല്ലാ തലമുറയിലുള്ള യുവതി യുവാക്കൾ അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും വർഷങ്ങളായിട്ട് അവ എന്നാണ് എന്താ പറയുക സ്ത്രീയും പുരുഷനും ഉണ്ടായിട്ടുള്ളത് അന്നു മുതലേ നടന്നുകൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്തൃ ബന്ധമല്ലാതെ നടക്കുന്ന തോന്നിവാസങ്ങൾക്കുള്ള അറുതിയാണ് അല്ലെങ്കിൽ അവസാനം ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വഴിവിട്ട ബന്ധങ്ങൾ കൊണ്ട് നശിക്കുന്ന കുടുംബങ്ങളും അതുപോലെ തന്നെ വ്യക്തികളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതല്ല, അങ്ങനെ ഒരു സംഭവം നടന്നത്. അതിരുവിട്ട ബന്ധത്തിൽ പോറ്റിയായിരുന്ന ഒരു അമ്പലത്തിൽ പോറ്റിയായിരുന്ന ഒരു വ്യക്തിയുടെ ഭാര്യ ആതിര എന്ന യുവതി ജോൺസൺ എന്ന ഒരു വ്യക്തിയുമായി ഉണ്ടായ ബന്ധവും ആ ബന്ധത്തിൽ അവർ തമ്മിൽ നടന്നിരുന്ന പല പണത്തിൻ്റെ ഇടപാടുകളും അതിൽ കൂടെ വന്ന പ്രശ്നങ്ങളും ഒക്കെ ആയപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ജോൺസൺ തന്നെ ഈ ആതിരയുടെ വീട്ടിലേക്ക് വരികയും ഭർത്താവ് അമ്പലത്തിൽ പൂജയ്ക്ക് പോയ സമയത്ത് പൂജയ്ക്ക് പോയ സമയം കഴിഞ്ഞു, അതുപോലെ തന്നെ മക്കൾ സ്കൂളിൽ പോയ സമയം കഴിഞ്ഞ് അതുവരയ്ക്കും ലോഡ്ജിൽ താമസിച്ച ജോൺസൺ ആതിര അടുത്ത് വരികയും ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും അതിനുശേഷം ആ കട്ടിലിൽ തന്നെ അറിയാതെ കൊണ്ടുവന്ന് വെച്ച് കത്തി സൂക്ഷിച്ചു വെച്ചിരുന്നു. ഈ വന്ന ഗ്യാപ്പിൽ ചായ എടുക്കാൻ പറഞ്ഞതിന് ശേഷമാണ് ഈ ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെട്ടത്. ആ സമയത്ത് സ്വന്തം കരുതിയിരുന്ന കത്തിയെടുത്ത് കഴുത്ത് അറുത്ത് കൊല്ലുകയാണ് ഉണ്ടായത്. ഇതാണ് സംഭവം ആതിരയെ. ഈ ആതിരയും ജോൺസണുമായി വർഷങ്ങളായിട്ടുള്ളൊരു ലൈംഗിക ബന്ധവും അവർ തമ്മിലുള്ള ചുറ്റി ഉടായ്പ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അവസാനമാണ് ഇപ്പോൾ കണ്ടത്. അത് ധാരാളം ഇന്നത്തെ സമൂഹത്തിലും പണ്ടേ മുതലുള്ള സംഭവമാണ്. ഇന്നത്തെ സമൂഹത്തിൽ ചിലപ്പോൾ കൂടുതലാണ്. കാരണം പഴയതിനേക്കാൾ കൂടുതൽ സൗകര്യമാണ് ഇപ്പോൾ എന്താ പറയുക മൊബൈലും വിളികളും ഒക്കെ ബന്ധം, അത് ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതിലൂടെയാണ് ഈ ബന്ധം ഉടലെടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇതുപോലുള്ള ബന്ധങ്ങൾ, അനാവശ്യ ബന്ധങ്ങൾ അവസാനിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങളിലായിരിക്കും.
പ്രണയമുണ്ടാവുകയും അതിലൂടെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും നല്ല രീതിയിൽ ജീവിച്ചു പോയിരുന്ന ആതിരയുടെ കുടുംബം തകരുകയും അതുപോലെ തന്നെ ആതിരയുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഈ കൊലപാതകത്തിന് ശേഷം വിഷം കഴിക്കുകയും ആശുപത്രിയിൽ ഇപ്പോൾ ജോൺസൺ എന്ന വ്യക്തി ആശുപത്രിയിലുമാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എന്തായാലും നമുക്കെല്ലാവർക്കും എല്ലാ മനുഷ്യനും കണ്ടിരിക്കേണ്ട ഒരു പാഠം തന്നെയാണ് അതിരുവിട്ട ബന്ധങ്ങൾ കുടുംബങ്ങളെ തകർക്കുകയും അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുകയും അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകളിൽ ചെന്നുപെടുകയും അതിലൂടെ മരണം സംഭവിക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഇത് സ്ത്രീയും പുരുഷനും വേറൊന്നുമില്ല. ഇവിടെ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളും ഇതുപോലെ തന്നെ പുരുഷന്മാരെയും പുരുഷന്മാർ സ്ത്രീകളെയും ആക്രമിക്കുന്നതും എല്ലാ വക പരിപാടികളും നടക്കുന്നൊരു കാലഘട്ടമാണ്. എന്തായാലും ഇത് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം എല്ലാവരും അറിഞ്ഞിരിക്കുക, ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉള്ളവർ അതൊക്കെ അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നേരിടേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്തായാലും വീഡിയോയിലേക്ക്, ഫുൾ വീഡിയോയിലേക്ക്, അതായത് വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ ആമുഖം മാത്രം പറഞ്ഞിട്ടുള്ളൂ, ഈ വാർത്തയിലേക്ക് കടക്കാം. നിങ്ങൾ വാർത്ത മുഴുവനായി ഒന്ന് കേട്ടു നോക്കൂ.
വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കഠിനംകുളം കൊലപാതകത്തിൽ പ്രതിയുടെ മൊഴി വിവരങ്ങൾ മീഡിയ വണ്ണിന്. ആതിരയെ ജോൺസൺ കുത്തിയത് ലൈംഗിക ബന്ധത്തിനിടെ. കൊലപാതകത്തിന് ശേഷം പ്രതി മടങ്ങിയത് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ചെന്നും തന്നെ ഒഴിവാക്കുന്നതായി തോന്നിയതിനാലാണ് ആതിരയെ കൊന്നതെന്നും പ്രതിയുടെ മൊഴി.
സൈഫുദ്ദീൻ, ആശുപത്രിയിൽ നിന്ന് പോലീസ് ശേഖരിച്ച പ്രാഥമിക മൊഴിയിൽ നിന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ കൊലപാതകം നടന്നത് എപ്പോഴാണ്, എങ്ങനെയാണ് എന്നുള്ളതാണ്. ഈ കൊലപാതകം നടത്തുന്നത് ആ പ്രതിയും ആതിരയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടെയാണ് എന്നതാണ് പ്രതി പോലീസിനോട് സമ്മതിച്ചിരിക്കുന്ന കാര്യം. ഇരുവരും മുൻപ് പരിചയമുള്ളതിനാൽ തന്നെ ഉഭയസമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഇതിൽ കൃത്യമായ പ്ലാനോട് കൂടിയാണ് ഇത് നടത്തിയതെന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ പ്രതിയുടെ മൊഴിയിലുണ്ട്. ഈ സംഭവ ദിവസം രാവിലെ 6:30 മണിക്ക് പെരുമാതുറയിൽ പ്രതി താമസിക്കുന്ന ലോഡ്ജിൽ നിന്നും ഇയാൾ ആതിരയെ ലക്ഷ്യമിട്ട് പുറത്തേക്കിറങ്ങി. ഈ മറ്റെന്തെങ്കിലും സംശയങ്ങൾക്ക് ഇടവരാതിരിക്കാൻ ഇയാൾ കാൽനടയായിട്ടാണ് പെരുമാതുറയിൽ നിന്നും ഈ കഠിനംകുളത്തെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. വീട്ടിൽ വന്ന് ആ കുട്ടികളും അതിനോടൊപ്പം തന്നെ ഭർത്താവും പോകുന്നത് വരെ അയാൾ ആ വീടിന്റെ പരിസരത്തും ആ പ്രദേശത്തുമായി കറങ്ങി നടന്നു. ശേഷം 9 മണിയോടെ കുട്ടികൾ സ്കൂളിൽ പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഇയാൾ വീട്ടിലേക്ക് എത്തുകയും ആതിരയോട് ചായ ഇട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഈ ആതിര അടുക്കളയിലേക്ക് പോയ തക്കത്തിൽ ആതിരയുടെ മുറിയിൽ കയറി ഈ മെത്തയ്ക്കടി ഇയാൾ മുൻകൂട്ടി കൊണ്ടുവന്ന കത്തി ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു. ശേഷം ഇരുവരും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ ഈ മെത്തയ്ക്ക് കീഴിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തുകയായിരുന്നു. ഈ കൊലപാതകത്തിന്റെ ആ ഒരു മോഡസ് ഓപ്പറാണ്ടിയും വളരെ ഗുരുതരമായ അല്ലെങ്കിൽ ക്രൂരമായത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇയാൾ വലത് കൈ ഉപയോഗിച്ച് ആതിരയുടെ കഴുത്തിൽ കത്തി കുത്തിയിറക്കുകയും ആ കുത്തിയ കത്തി